നേര് വമ്പൻ ഹിറ്റിലേക്ക് എന്ന് സൂചിപ്പിക്കുന്ന കണക്കുകൾ തന്നെയാണ് ഇപ്പോൾ ബോക്സ് ഓഫീസ് കണക്കുകളിൽ നിന്നും വ്യക്തമായിക്കൊണ്ടിരിക്കുന്നത്. റിപ്പോർട്ടുകൾ പുറത്തുവിടുമ്പോൾ ആരാധകർ തന്നെ ഞെട്ടലുണ്ടാകുന്ന രീതിയിലേക്കാണ് ആ റിപ്പോർട്ടുകൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഹോളിഡേ സീസൺ ആയതുകൊണ്ട് തന്നെ നേരിന് അത് ഗുണം ചെയ്തു എന്ന് തന്നെ പറയാം. അടുത്ത കാലത്ത് Mohanlal നായകനായ ചിത്രങ്ങൾ പരാജയം നേരിട്ടിരുന്നു. എന്നാൽ Mohanlal ഒരു വൻ തിരിച്ചുവരവ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് ബോക്സ് ഓഫീസ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. Mohanlal ഇന്റെ നേര് റിലീസായതിന്റെ ആദ്യ ആഴ്ച നേടിയതിന്റെ കണക്കുകൾ ലഭിക്കുകയാണ് ഇപ്പോൾ. ഞായറാഴ്ച നേര് ആകെ മൂന്ന് പോയിന്റ് ആറ് രണ്ട് കോടി കേരളത്തിൽ നിന്നും നേടിയെന്നാണ് ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾ. ഇത് ആദ്യ ദിവസത്തെക്കാളും മൂന്നാം ദിവസത്തെക്കാളും വലിയൊരു സംഖ്യയായി മാറി. ഇതുവരെ നേര് ആകെ പതിനൊന്ന് പോയിന്റ് ഒൻപത് ഒന്ന് കോടി രൂപ കേരളത്തിൽ നിന്നും മാത്രമായി നേടിക്കഴിഞ്ഞു. ആഗോളതലത്തിൽ നേര് ഇരുപത്തെട്ട് കോടി എന്ന കണക്കാണ് അവർ പുറത്തുവിട്ടിരിക്കുന്നത്. ഇന്നത്തോടുകൂടി ചിത്രം ബ്രേക്ക് ഈവൻ ആകും എന്നും റിപ്പോർട്ടുകളുണ്ട്. ഒരു ഗംഭീര ഒക്യുപ്പൻസിയിലാണ് ചിത്രം ഓടിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഒരു കുറവും സംഭവിച്ചിട്ടില്ല. ഡേ ഫൈവ്, അതായത് ഇന്നും കേരള ബോക്സ് ഓഫീസിൽ ഗംഭീര ഒരു റെസ്പോൺസ് നേരിന് കിട്ടുന്നു എന്നതുകൊണ്ട് തന്നെ കളക്ഷൻ ഗംഭീരമായി വർദ്ധിക്കാനുള്ള സാധ്യത കാണുന്നു. അതുകൊണ്ട് തന്നെ എക്സ്റ്റൻഡഡ് വീക്കെൻഡിൽ ചിത്രം വലിയ പ്രകടനം കാണിക്കുമ്പോൾ ഈ ക്രിസ്മസ് ഡേയിലും അവർ എടുത്തു സൂചിപ്പിക്കുന്നത് എഴുപത് എഴുപത്തിരണ്ട് ശതമാനം ഒക്യുപ്പൻസിയുടെ കണക്കുകളാണ്. മോർണിംഗിൽ ഈ ഒരു പെർസെൻറ്റേജിലാണ് ഒക്യുപ്പൻസി ഉള്ളതെങ്കിൽ മാറ്റിനി, ഈവനിങ് ഷോ ഒക്കെ ഗംഭീര റെസ്പോൺസ് ഇതിലും മുകളിലാണെന്നും അവർ പറയുന്നു. നേരിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ദിവസമാണ് ഇന്നത്തെ ദിവസം. ഏകദേശം മുപ്പത് കോടി മറികടക്കാൻ ഇന്നത്തെ ദിവസം കൊണ്ട് നേരിന് സാധിക്കും എന്നതാണ് അവർ എടുത്തു പറയുന്നത്. വെറും അഞ്ചു ദിവസം കൊണ്ട് മുപ്പത് കോടിയോ എന്നതാണ് അതിശയത്തോടെ എല്ലാവരും ചോദിക്കുന്നത്. അങ്ങനെ തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ. അധികം ഹൈപ്പില്ലാതെ എത്തി വിജയ ചിത്രമായി മാറുന്നു എന്നിടത്താണ് നേരിന്റെ പ്രസക്തി വർദ്ധിക്കുന്നതും. സസ്പെൻസ് പ്രതീക്ഷിച്ച് നേര് കാണാൻ വരണ്ട എന്ന് നേരത്തെ ജിത്തു ജോസഫും Mohanlal ഉം അടക്കമുള്ളവർ വ്യക്തമാക്കിയിരുന്നു. സംവിധായകൻ ജിത്തു ജോസഫിന് തന്നെ ചിത്രമായ ദൃശ്യത്തിലെ സസ്പെൻസ് വൻ വിജയമായത് നേരിന് പ്രതീക്ഷയുടെ ഭാരം തീർക്കുമോ എന്നായിരുന്നു ആശങ്ക. നേര് കോർട്ട് റൂം ഡ്രാമയാണെന്ന് സംവിധായകൻ ജിത്തു ജോസഫ് ആവർത്തിച്ച് വ്യക്തമാക്കിയതും അതിനായിരുന്നു. എന്തായാലും ജിത്തു ജോസഫ് പ്രൊമോഷനിൽ പറഞ്ഞത് കൃത്യമാണ് എന്ന് വ്യക്തമായി. ഇമോഷന് പ്രാധാന്യം നൽകിയാണ് ചിത്രം സംവിധായകൻ ഒരുക്കിയിരിക്കുന്നത്. അത് വ്യക്തമായിട്ട് പോലും നേരിനെ കുറിച്ച് ഗംഭീര അഭിപ്രായം നേടിയപ്പോൾ ഇങ്ങനെയൊരു ബോക്സ് ഓഫീസ് കളക്ഷൻ Mohanlal ചിത്രത്തിന് ഉണ്ടാകുമെന്ന് യാതൊരു പ്രതീക്ഷയുമില്ലായിരുന്നു. എന്തായാലും ഒരു ഫെസ്റ്റിവൽ സീസൺ ആയതുകൊണ്ട് തന്നെ അത് നേരിനെ നല്ലപോലെ ഗുണം ചെയ്തു എന്ന് തന്നെയാണ് പറയേണ്ടതും. ഒപ്പം എത്തിയ സിനിമകൾക്ക് വലിയ അഭിപ്രായം ലഭിക്കാതെ പോയതും നേരിന് ഗുണം ചെയ്തു. കൂടാതെ Mohanlal ചിത്രത്തിന് ഒരു പോസിറ്റീവ് റെസ്പോൺസ് കിട്ടിയാൽ എന്താണ് സംഭവിക്കുക എന്നതും നേരിന്റെ ബോക്സ് ഓഫീസ് കളക്ഷൻ വ്യക്തമാക്കുന്നുണ്ട്. നേരിനൊപ്പം റിലീസായ സലാർ ആയിരുന്നു ഏറ്റവും വലിയ ഭീഷണിയായി നിന്നിരുന്നത്. എന്നാൽ സലാർ മൂന്ന് ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയത് ഒൻപത് പോയിന്റ് അഞ്ച് അഞ്ച് കോടിയാണ്. ആദ്യ ദിവസം നാല് പോയിന്റ് ആറ് അഞ്ച് കോടി നേടി ടോപ്പിലെത്തിയെങ്കിലും രണ്ടാം ദിവസം രണ്ട് പോയിന്റ് ആറ് അഞ്ചും മൂന്നാം ദിവസം രണ്ട് പോയിന്റ് രണ്ട് അഞ്ച് നേടി മൂന്ന് ദിവസം കൊണ്ട് ഒൻപത് പോയിന്റ് അഞ്ച് അഞ്ചാണ് സലാർ നേടിയത്. സലാറിന്റെ കളക്ഷൻ കുറയുന്നതനുസരിച്ച് സലാർ കളിച്ച പല തിയേറ്ററുകളിലും സലാറിന്റെ ഷോ മാറ്റി നേര് റീപ്ലേസ് ചെയ്തത് വലിയ വാർത്തകളായി സോഷ്യൽ മീഡിയയിൽ എത്തിയിരുന്നു. നേരിന്റെ ഇമ്പാക്റ്റ് ആണ് സലാറിന് ഇങ്ങനെയൊരു കളക്ഷനിലേക്ക് എത്തിക്കുന്നത് എന്ന് വരെ ട്രേഡ് അനലിസ്റ്റുകൾ പറയുന്നുണ്ട്. എന്നിരുന്നാലും സലാർ എന്ന ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ ഞെട്ടിപ്പിക്കുന്ന കളക്ഷനുമായാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്.